ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. ചാർലി കിർക്ക് എന്ന് പറയുന്ന സുവിശേഷകന്റെ ജീവിതം, ആ ജീവിതം ലോകത്ത് ഉളവാക്കിയ അത്ഭുതകരമായ സ്വാധീനം, അതിനെ ഓർത്ത് നമുക്ക് കർത്താവിന് ഒരുപാട് നന്ദി പറയാം. യേശുവിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനും ആ സുവിശേഷ പ്രഘോഷണത്തിന്റെ വഴിയിൽ തന്നെ കർത്താവിന്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാനും കൃപ ലഭിച്ച ഈ കാലഘട്ടത്തിൽ അനേക കോടിക്കണക്കിന് മനുഷ്യരെ കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാൽ സ്വാധീനിച്ച അനുഗ്രഹിക്കപ്പെട്ട ഒരു കൃപയുടെ ജീവിതം. അത് നമുക്ക് യേശുക്രിസ്തുവിൽ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് അഭിമാനിക്കാം. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 52-ാം അധ്യായം 7-ാം തിരുവചനം: സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സീയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നുവെന്ന് പറയുകയും ചെയ്യുന്നവന്റെ പാദം മലമുകളിൽ എത്ര മനോഹരമാണ്. അതിമനോഹരമായ ഒരു ജീവിതമായിരുന്നു ചാർലി കിർക്കിന്റേത്. സദ്വാർത്ത അറിയിക്കാൻ മടി കാണിക്കാത്ത, അതിനുവേണ്ടി ഉത്സാഹം കാണിച്ച ഒരു ജീവിതം, സമാധാനം വിളംബരം ചെയ്ത, സംവാദങ്ങളിൽ ഏർപ്പെടുമ്പോൾ സ്വന്തം ആശയങ്ങളെ അംഗീകരിക്കാത്തവരെ, സത്യത്തോട് ചേർന്ന് നിൽക്കാത്തവരെ പോലും ചേർത്ത് അവർക്കും സംസാരിക്കാൻ അവസരം കൊടുത്ത ഒരു ജീവിതം, രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കാൻ കർത്താവാണ് എല്ലാറ്റിന്റെയും അധിപനെന്ന് ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും തീരുമാനം കൊണ്ടും ഏറ്റുപറയുവാൻ കൃപ ലഭിച്ച അതിമനോഹരമായ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം. റോമാലേഖനം 10-ാം അധ്യായം 15-ാം തിരുവചനം പറയുകയാണ്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം, ഈ ജീവിതം എത്ര സുന്ദരമായിരുന്നു എന്ന് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ നമ്മൾ അറിയുകയാണ്, നമ്മൾ മനസ്സിലാക്കുകയാണ്. അമേരിക്കയിലെ അരിസോണയിലെ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂട്ടിയ പതിനായിരക്കണക്കിന് ജീവിതങ്ങൾ ഒരു യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രഘോഷിക്കുമ്പോൾ, അനേകർ പള്ളികളിലേക്ക് മടങ്ങി വരുമ്പോൾ, അനേകർ ബൈബിളുകൾ വീണ്ടും തുറക്കുമ്പോൾ ഈ ജീവിതം എത്രയായിരം പേരെ, എത്ര ലക്ഷം പേരെ സ്വാധീനിച്ചു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. റോമാലേഖനം 1-ാം അധ്യായം 16-ാം തിരുവചനം, സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, കാരണം അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. ഈ ശക്തിയുടെ ആഴം മനസ്സിലാക്കി അത് പ്രഘോഷിക്കുവാൻ ധൈര്യം കാണിച്ച, അതിലൊരിക്കലും ലജ്ജിക്കാതിരുന്ന ഒരു ഉന്നതമായ സാക്ഷ്യത്തിന്റെ ജീവിതമായിരുന്നു ചാർലിയുടേത്. വീണ്ടും 2 കൊരിന്തോസ് 2:17, ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം ചെയ്യുന്ന അനേകരുണ്ട്, അവരെ പോലെയല്ല ഞങ്ങൾ. ദൈവസന്നിധിയിൽ വിശ്വസ്തരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരുമെന്ന നിലയിൽ ക്രിസ്തുവിൽ ഞങ്ങൾ സംസാരിക്കുന്നു. ഈ ചാർലി സംസാരിച്ചത് മുഴുവൻ തന്നെ ഭരമേൽപ്പിച്ച ദൈവിക ദൗത്യം നിറവേറ്റുന്നു എന്ന ഒറ്റ കാരണത്താലാണ് അതിൽ വിശ്വസ്തയോടെ ധൈര്യത്തോടെ യേശുക്രിസ്തുവിനെ ഉയർത്തുവാൻ, ബൈബിളിലെ നിത്യവചനങ്ങളെ പ്രഘോഷിക്കുവാൻ ഈ ജീവിതത്തിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവവചനത്തോട് ചേർന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന ദൗത്യം നമ്മൾ നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിലൂടെയും പ്രകാശം, നമ്മുടെ ജീവിതങ്ങളിലൂടെയും നന്മകൾ അനേകരിലേക്ക് ഒഴുക്കപ്പെടും. കാരണം നമ്മൾ നമ്മളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, നമ്മൾ സത്യത്തിന്റെ ജീവന്റെ ഉറവിടമായ, രക്ഷയുടെ ഉറവിടമായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. അപ്രകാരമുള്ള സമർപ്പണങ്ങൾ, അതിന്റെ ആഴങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകുവാൻ ചാർലി കിർക്കിന്റെ ജീവിതം നമുക്ക് ഉത്തേജനമായി മാറട്ടെ. ആമേൻ.